മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം ആയിരിക്കുക ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ അടുത്താണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഔസേപ്പിതാവിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും എഴുതപ്പെട്ടിട്ടില്ല. ആകെ ഒരേ ഒരു കാര്യമാണ് പറഞ്ഞത്, ഈശോയെ കാണാതെ പോയ സമയത്ത് നിന്റെ പിതാവും ഞാനും നിന്നെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടു എന്ന ഒരു വികാരമാണ് ഔസേപ്പിതാവിൻ്റെ നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുക. എന്നാൽ മറ്റൊരു കാര്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുക, ഔസേപ്പിതാവ് എപ്പോഴും ജോലി ചെയ്യുകയും ജോലി ചെയ്ത ഔസേപ്പിതാവ് പെട്ടെന്ന് കിടന്നുറങ്ങുകയും ചെയ്യും. എപ്പോഴെല്ലാം ഔസേപ്പിതാവ് ഉറങ്ങുന്നുണ്ടോ അപ്പോഴെല്ലാം മാലാഖമാർ സ്വപ്നത്തിൽ വരും. ഈ സ്വപ്നത്തിൽ വന്ന് മാലാഖമാർ കൊടുക്കുന്ന എല്ലാ ദർശനങ്ങളും ഔസേപ്പിതാവ് അക്ഷരം പ്രതി ഇത് ദൈവത്തിൻ്റെ കൽപ്പനയാണ് എന്ന് കരുതി അതിന് ചോദ്യങ്ങളൊന്നും ഉന്നയിക്കാതെ ഉടനെ തന്നെ അത് പാലിക്കാനായിട്ട് ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു ഔസേപ്പിതാവിനെയാണ് നാം കാണുക. നീതിമാനായ ഔസേപ്പിതാവ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഔസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന ഈ സ്റ്റാച്യുവിൻ്റെ അടിയിൽ നമ്മുടെ നിയോഗങ്ങൾ വെച്ചു കൊടുത്താൽ അത് അടുത്ത ദിവസം പ്രഭാതത്തിൽ സാധിച്ചിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ പുതുവർഷത്തിൽ നിങ്ങളെ അലട്ടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറങ്ങുന്ന ഔസേപ്പിതാവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു നിയോഗം എഴുതി ഔസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ അടിയിൽ വെച്ചു കൊടുക്കുക. വിശുദ്ധ ഔസേപ്പിതാവ് നീതിമാനാക ആകയാലും വിശുദ്ധ ഔസേപ്പിതാവ് ഉണ്ണിയെ ചുമന്നു നിൽക്കുന്ന ഔസേപ്പിതാവ് സ്വർഗത്തെയാണ് ചുമന്നു നിൽക്കുന്നത്. സ്വർഗത്തിൻ്റെ ഉടമയെ ചുമന്നു നിൽക്കുന്ന ഔസേപ്പിതാവ് സ്വർഗത്തിൻ്റെ ഉടമയുടെ കൂടെയാണ് കിടന്നുറങ്ങുക. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഔസേപ്പിതാവിൻ്റെ കരങ്ങളിൽ നമുക്ക് വെച്ചു കൊടുക്കാം. ഔസേപ്പിതാവിൻ്റെ കരങ്ങളിൽ നമ്മ നാം പ്രാർത്ഥന വെച്ചു കൊടുക്കുമ്പോൾ ഔസേപ്പിതാവിനെ കുറിച്ചുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്. ഔസേപ്പിതാവിൻ്റെ ഏഴ് ദുഃഖ സന്തോഷങ്ങളെ ധ്യാനിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഔസേപ്പിതാവിൻ്റെ ഒന്നാമത്തെ ദുഃഖം പരിശുദ്ധ കന്യകാമറിയത്തെ ഉപേക്ഷിക്കാം എന്ന് തീരുമാനിച്ചപ്പോൾ മനസ്സിലുണ്ടായ വേദനയും പിന്നീട് മാലാഖ വന്ന് ദർശനം കൊടുത്തപ്പോൾ ഉണ്ടായ സന്തോഷവും. രണ്ടാമത്തെ ദുഃഖം ദരിദ്രമായ അവസ്ഥയെക്കുറിച്ച് ഔസേപ്പിതാവിനുണ്ടായ ദുഃഖമാണ്. പിന്നീട് അതിനെക്കുറിച്ച് മാലാഖ സന്ദേശം കൊടുത്തപ്പോൾ ഉണ്ടായ സന്തോഷം. മൂന്നാമത്തെ ദുഃഖം ഈശോയെ പരിച്ഛേദനം ചെയ്തപ്പോൾ ഉണ്ടായ ദുഃഖമാണ്. എന്നാൽ ഈശോ എന്ന നാമം ഉരുവിട്ടപ്പോൾ ഉണ്ടായ സന്തോഷം. നാലാമത്തെ ദുഃഖം ഔസേപ്പിതാവിന് പ്രവചനം കേട്ടപ്പോൾ, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന പ്രവചനം കേട്ടപ്പോൾ ഔസേപ്പിതാവിനുണ്ടായ ദുഃഖമാണ്. എന്നാൽ പിന്നീട് അതിൻ്റെ വ്യാഖ്യാനം കിട്ടിയപ്പോൾ അനുഭവിച്ച സന്തോഷം. അഞ്ചാമത്തെ ദുഃഖം ഈജിപ്തിലേക്ക് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ദുഃഖം. അവിടെ ചെന്ന് വീണ്ടും മാലാഖയുടെ ദർശനം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. ആറാമത്തെ ദുഃഖം എന്ന് പറഞ്ഞാൽ ഈജിപ്തിൽ നിന്നും തിരിച്ച് ഹേറോദോസിന്റെ നാട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടായ ദുഃഖം. ആ ദുഃഖം കഴിഞ്ഞാൽ മാലാഖ പറയും, കുഴപ്പമില്ല, കുട്ടിയെ കൊല്ലാനിരിക്കുന്നവൻ മരിച്ചു കഴിഞ്ഞു. അപ്പോഴുണ്ടായ സന്തോഷം. ഏഴാമത്തെ ദുഃഖമാണ് ഈശോയെ കാണാതായപ്പോൾ ഉണ്ടായ ദുഃഖം. പ്രിയ സഹോദരങ്ങളെ, പിന്നീട് കണ്ടുമുട്ടിയപ്പോഴുണ്ടായ സന്തോഷം. ഈ ഏഴ് ദുഃഖ സന്തോഷങ്ങളും ധ്യാനിച്ചുകൊണ്ട് ഓരോ സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി ചൊല്ലി ഈ പുതുവർഷത്തിൽ നമുക്ക് നമ്മുടെ സാധിക്കാത്ത നിയോഗങ്ങൾ ഔസേപ്പിതാവിൻ്റെ ഈ രൂപത്തിൻ്റെ അടിയിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വെച്ചു കൊടുക്കാം. അമ്മ ത്രേസ്യ ഇങ്ങനെയാണ് പറയുക: മറ്റാരോടും പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യമുണ്ടെങ്കിൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പക്കലേക്ക് പോയാൽ മതി. നമുക്ക് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പക്കലേക്ക് പോകാം. ആമേൻ.